മുതുതല പഞ്ചായത്തിൽ ജനകീയ ജൈവ വൈവിധ്യ രജിസ്ട്രേഷൻ രണ്ടാം ഭാഗത്തിന്റെ പ്രകാശനം സംഘടിപ്പിച്ചു.
ഒരു പ്രദേശത്തിന്റെ ജൈവവൈവിധ്യങ്ങളെക്കുറിച്ച് അവിടുത്തെ ജനങ്ങൾക്കുള്ള അറിവുകൾ മനസ്സിലാക്കി, നൂറ്റാണ്ടുകളായി പ്രകൃതിയുമായുള്ള നിരന്തര ഇടപെടലുകളെ ആർജിച്ച നാട്ടറിവുകളും ശാസ്ത്രീയമായി രേഖപ്പെടുത്തുക എന്നതാണ് ജനകീയ ജൈവവിധ്യ രജിസ്റ്ററിന്റെ പ്രധാന ഉദ്ദേശം. നമ്മളതിൽ ഒന്നാം ഘട്ടത്തിൽ അതിമനോഹരമായി ജില്ലയെ തന്നെ മാതൃകപരമായി നടപ്പിലാക്കാൻ കഴിഞ്ഞ ഒരു പഞ്ചായത്താണ്. രണ്ടാം ഘട്ടം കൂടി നമുക്ക് അനുവാദം തന്നു. അതിന്റെ പ്രവർത്തനം ജില്ലാ കോർഡിനേറ്ററുടെയും നമ്മുടെ പഞ്ചായത്തിന്റെ ജൈവവിധ്യ കോർഡിനേറ്ററായ പരമേശ്വരൻ മാഷുടെയും വിദ്യാർത്ഥികളുടെയും സഹകരണത്തോടു കൂടി അത് നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ പ്രകാശന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് പുതിയ ഒരു പദ്ധതി കൂടി പൈസ അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു കമ്മിറ്റി കൂടി ഇവിടെ ഇന്ന് നടപ്പിലാക്കേണ്ടതുണ്ട്. LBSAP എന്നതിന്റെ പേര്, Local Biodiversity Strategic Action Plan എന്നാണ് അതിന്റെ മുഴുവൻ പേര്. അപ്പോൾ ആ കമ്മിറ്റി കൂടി ഇവിടെ പൂർത്തീകരിക്കേണ്ടതുണ്ട്. നമ്മുടെ ഈ രണ്ടാം ഘട്ടത്തിന്റെ ജൈവവൈവിധ്യ രജിസ്റ്ററിന്റെ ഉദ്ഘാടനത്തിന് വന്ന ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി, നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി വളരെ ഹാർദമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
മുതുതല പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ രജിസ്റ്ററിന്റെ രണ്ടാം ഭാഗം കെഎസ്ബിബി ജില്ലാ കോർഡിനേറ്റർ വി സിനിമോൾക്ക് നൽകി പ്രകാശനം ചെയ്തു. മുതുതല പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി അധ്യക്ഷയായി. BMC convener P N Parameswaran ജൈവവൈവിധ്യ രജിസ്റ്റർ 1, 2 ഭാഗങ്ങളുടെ വിശദീകരണവും രജിസ്റ്റർ രണ്ടാം ഭാഗം കോർഡിനേറ്റർ അരുൺ പുല്ലാനിക്കോട്ടിൽ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി മുകേഷ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ബുഷറ സമദ്, എം സുബൈദ, ജില്ലാ പഞ്ചായത്ത് അംഗം എ എൻ നീരജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ബിന്ദു, പഞ്ചായത്ത് അംഗങ്ങളായ P D Subeesh, P V Sajitha, C P Vanaja, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ C M Neelakantan, panchayat secretary C P Suresh Kumar എന്നിവർ സംസാരിച്ചു.
കേരളത്തെ സംബന്ധിച്ച് സർക്കാർ ഏറ്റവും നന്നായി മുന്നോട്ട് വെച്ചിട്ടുള്ള നവകേരള മിഷൻ എന്ന് പറയുന്ന ആശയത്തിന്റെ ഭാഗമായി സർക്കാർ എല്ലാ രംഗത്തെ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിച്ച് കാണുകയാണ്. നമ്മുടെ കേരളം എന്ന് പറയുന്ന ഈ കൊച്ചു സംസ്ഥാനത്തിനകത്ത് ഏറ്റവും നന്നായി പരിസ്ഥിതിയും മനുഷ്യരും ജീവജാലങ്ങളും ഒക്കെ ഏറ്റവും നന്നായി ജീവിക്കാനുള്ള അവസരങ്ങൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നാലോചിക്കുമ്പോൾ ഒന്ന് ഒന്നിൽ നിന്നും വേർപെടുത്തി കാണാൻ നമുക്ക് സാധിക്കില്ല. അപ്പൊ ഇതെല്ലാം ഒന്നിച്ചു പോകണമെങ്കിൽ ജൈവ വൈവിധ്യത്തെക്കുറിച്ച് ലോകമാകെയുള്ള കാഴ്ചപ്പാട്, അതിൽ വരുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, അതിനെ അതിജീവിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്നുള്ള ചർച്ച, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ തീർച്ചയായും നമ്മുടെ പാലക്കാട് ജില്ലയെ സംബന്ധിച്ചും ഏറെ ജൈവ വൈവിധ്യങ്ങളുള്ള ഒരു ജില്ലയാണ് നമ്മുടെ ജില്ല. നമുക്ക് പോലും അറിയാത്ത, കാണാൻ പറ്റാത്ത, ഇതുവരെ ബോധ്യപ്പെടാത്ത ഒട്ടനവധി സംഗതികൾ ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയാനുള്ള വലിയ ശ്രമമാണ് ഈ ഒരു ക്യാമ്പയിന്റെ ഭാഗമായി നമ്മൾ ഏറ്റെടുത്തത്. ശില്പശാലയുടെ പ്രവർത്തനങ്ങളിലും ഏറെ നന്നായി സജീവമായി പങ്കെടുത്തൊരു പഞ്ചായത്താണ് മുതുതല. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഏറെ ആവേശപൂർവ്വം പഞ്ചായത്തിന്റെ ഭരണസമിതിയും അതുപോലെ തന്നെ അതിനൊരു ടീം വർക്ക് ഉണ്ട്. ആ ഒരു ടീം വർക്ക് നടപ്പിലാക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു പണിയല്ല.
ജനകീയ ജൈവ വൈവിധ്യ രജിസ്റ്ററുമായി ബന്ധപ്പെട്ട പദ്ധതി നിർവഹണത്തിനായി പ്രവർത്തിച്ചവർക്കുള്ള സാക്ഷ്യപത്രം ചടങ്ങിൽ വിതരണം ചെയ്തു. പാലക്കാട് ജില്ലയിൽ രജിസ്റ്റർ തയ്യാറാക്കുന്ന പദ്ധതി ആദ്യമായി നടപ്പാക്കുന്ന പഞ്ചായത്ത് മുതുതലയാണ് എന്നതും ഏറെ ശ്രദ്ധേയമാണ്.